അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും പല ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഉള്ളവരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നിറവേറാൻ നമുക്ക് ധാരാളം സിക്റുകൾ ചൊല്ലേണ്ടതായിട്ടുണ്ട്. അതായത് നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ അത് വളരെ എളുപ്പത്തിൽ നേടാനും ഒക്കെ ഉള്ള ദിക്റുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിൽ പലർക്കും അറിയാവുന്നതും എന്നാൽ പലരും അതിൻ്റെ മഹത്വം അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതിനാൽ നാം ചൊല്ലാതെ പോകുന്ന അല്ലെങ്കിൽ അശ്രദ്ധയോടെ വിട്ടുകളയുന്ന ഒരു വളരെയധികം ഫലപ്രദവും ശക്തിയേറിയതുമായ ഒരു ദിക്റാണ് അല്ലെങ്കിൽ swalath ആണ് എന്ത് നാരിയ swalath എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മളിൽ പലർക്കും ഇതറിയാമെങ്കിലും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ധാരണ ഇല്ലാത്തതിനാൽ പലരും അശ്രദ്ധയോടുകൂടി വിട്ടുകളയുന്ന അല്ലെങ്കിൽ വളരെ ലഘൂകരിച്ച് കളയുന്ന ഒരു വിഷയം തന്നെയാണ് ഈ swalath എന്ന് പറയുന്നത്. നാരിയ swalath എന്ന പേരിൽ അറിയപ്പെടുന്ന അസ്വലാത്തു തഫ്രീജിയത്തുൽ ഖുർത്തുബിയ എന്ന swalath വളരെ ശ്രേഷ്ഠമുള്ള സ്വലാത്തുകളിൽ ഒന്നാണ്. ഈ സ്വലാത്തിന്റെ സവിശേഷതകൾ വിവരിക്കുന്നിടത്ത് ബഹുമാനപ്പെട്ട അശ്ശേഖ് അസയ്യിദ് ആരിഫ് മുഹമ്മദ് ഹക്കി അഫ്നതി നാസിലി ഇമാം ഖുർത്തുബി ഉദ്ധരിച്ചു പറയുന്നു, ആരെങ്കിലും പ്രധാനമായി ഒരു സംഗതി നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു വലിയ വിപത്ത് തടയാനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ swalath നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഓതിയിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തവസ്സുൽ ചെയ്യട്ടെ എന്നാണ് ഇമാം പറഞ്ഞത്. മാത്രമല്ല, അവൻ്റെ നീയത്തിനനുസൃതമായി അവൻ്റെ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. ഇപ്രകാരം തന്നെ ഈ എണ്ണത്തിൻ്റെ പ്രത്യേകത അസ്ഖലാനി റളിയല്ലാഹു അൻഹുവും പരാമർശിച്ചിട്ടുണ്ട്. പ്രതിഫലന കാര്യത്തിൽ ഇതൊരു ഇക്സീർ ആണ്. അതായത് അസാമാന്യ ശക്തിയുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരു രാസവസ്തുവാണ് ഇക്സീർ. തത്വജ്ഞാനികളുടെ കല്ല് എന്നും ഇത് അറിയപ്പെടുന്നു. ഖസീനത്തുൽ അസ്റാർ അശ്ശൈഖ് യൂസുഫ് അന്നബ്ഹാനി റളിയല്ലാഹു അൻഹയും തൻ്റെ അഫ്ളുൽ സ്വലാത്തി അല സയ്യിദ് സാദാത്ത് എന്ന കിതാബിലും സആദത്തു ദാറൈൻ എന്ന കിതാബിലും മേൽപ്പറഞ്ഞവ ഉദ്ധരിച്ചിട്ടുണ്ട്.
അഗ്നിവേഗത്തിൽ ഫലപൂർത്തി ലഭിക്കുന്നതിനാലാണ് ഇതിന് അസ്വലാത്തു നാരിയ എന്ന് പേര് വന്നത്. സ്വഹാബാക്കളും പണ്ഡിതന്മാരും പല രീതിയിലുള്ള സ്വലാത്തുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സ്വലാത്തുകളിൽ വളരെ ശ്രേഷ്ഠമായതാണ് നാരിയത്ത് swalath. അശ്ശൈഖ് നാസിലി റളിയല്ലാഹു അൻഹു ഈ സ്വലാത്തിനെ കുറിച്ച് വിശദീകരിക്കാനായി മാത്രം തൻ്റെ ഗ്രന്ഥത്തിലെ നാല് പേജുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സ്വലാത്തിനെയും അതിൻ്റെ മേന്മകളെക്കുറിച്ച് നാം വളരെയധികം ബോധവാന്മാരാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യ ജീവിതത്തിൽ ഇത് പതിവാക്കാൻ വേണ്ടി പലരും ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓരോരുത്തരെയും ഓർമ്മിച്ചു കൊള്ളുന്നു. നമ്മുടെ ഒഴിവു സമയങ്ങളിൽ ഇതിനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു swalath ചൊല്ലാനായിട്ട് നാം സമയം കണ്ടെത്തേണ്ടതാണ്. വേണമെങ്കിൽ ഓരോ നമസ്കാര ശേഷവും ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഏറി വന്നാൽ മൂന്ന് മിനിറ്റെങ്കിലും അഞ്ച് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും ഈ swalath ചൊല്ലുക. അങ്ങനെ നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം അത് ചൊല്ലിത്തീർക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അറിയാത്തവർക്കായി ഞാൻ ആ swalath ചൊല്ലിത്തരാം. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയും കൂടെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ചൊല്ലുവാൻ വേണ്ടിയാണ് സ്ക്രീനിൽ ഇത് എഴുതി കാണിക്കുന്നത്. പലരും നമ്മോട് കമൻറ്റിൽ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ ഈ കാണുന്ന dikr അതൊന്ന് എഴുതി കാണിക്കാവോ എന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയും സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള സമയത്തെല്ലാം അത് നോക്കി ചൊല്ലുവാൻ വേണ്ടിയും കൂടിയാണ് സ്ക്രീനിൽ ഇത് എഴുതി കാണിക്കുന്നത് എന്ന് നിങ്ങൾ ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ഇങ്ങനെയാണ് നമ്മുടെ swalath വരുന്നത്, അസ്സലാത്തു നാരിയ എന്നത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലസീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹി റായിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്ഖൽ ഖമാമു ബിവജ്ഹിൽ കരീമി വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സിൻ ബിഅദദിൻ കുല്ലി മഅലൂമിൻ ലക്. ഒരു തവണ കൂടി ചൊല്ലുന്നു. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദന മുഹമ്മദിൻ അല്ലസീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സിൻ ബിഅദദിൻ കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് നാം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ ചൊല്ലിത്തീർക്കേണ്ട dikr. അപ്പോൾ എല്ലാവരും ഇത് ഇന്ന് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് ചൊല്ലി തുടങ്ങുക എന്നതാണ് ഉദ്ദേശിച്ചത്. വേണമെങ്കിൽ ഇന്ന് തന്നെ ചൊല്ലി തീർക്കാവുന്നതുമാണ്.
അള്ളാഹു താല നാം ഏവരും ചൊല്ലുന്ന ഓരോ സിക്കറുകളും അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു താല നമ്മെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു താല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.